ശരി, അതിൽ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. നമുക്ക് അടുത്തൊരു മസ- അടുത്തൊരു വിഷയം. ഇപ്പം നമ്മൾ വുളൂ മുറിഞ്ഞു പോകുന്ന കാര്യങ്ങൾ പറഞ്ഞു. ഇനി വുളൂ സുന്നത്തായ സന്ദർഭങ്ങൾ. വുളൂ സുന്നത്തായ സന്ദർഭങ്ങൾ. വുളൂ സുന്നത്തായ സന്ദർഭങ്ങൾ ഒന്ന്, അള്ളാഹുവിനെ ഓർക്കുന്ന സന്ദർഭത്തിൽ, അള്ളാഹുവിന് ദിക്റുകൾ എടുക്കുന്ന സന്ദർഭത്തിൽ വുളൂ എടുക്കൽ സുന്നത്താണ്. അള്ളാഹുവിന്റെ ദിക്ർ എടുക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ദിക്ർ ഏതാ? ഖുർആൻ പാരായണമാണ്. അപ്പോൾ പ്രധാനമായും ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്തും വുളു വേണം. ഇത് മുസ്ഹഫ് തൊട്ടോട ഓതാനല്ല കേട്ടോ, ഹിഫ്ള് ഖുർആൻ ഹിഫ്ളില്ലത് ഓതാൻ തന്നെ, മുസ്ഹഫ് സ്പർശിക്കാതെ ഖുർആൻ ഹിഫ്ളില്ലത് ഓതാൻ തന്നെ എന്ത് ചെയ്യണം? വുളു എടുക്കൽ സുന്നത്താണ്, വാജിബല്ല, സുന്നത്താണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കരിഹ്തു അൻ അദ്കുറല്ലാഹ ഇല്ലാ അലാ തുഹ്രി. റസൂൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ശുദ്ധിയില്ലാതെ ദിക്ർ എടുക്കുവാൻ ഞാൻ വെറുക്കുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഖുർആൻ ഹിഫ്ള് ഓതുകയാണെങ്കിലും നമുക്ക് എന്താ ഉത്തമം? വുളു ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തൊന്ന് ഉറങ്ങാൻ നേരത്ത് വുളു എടുക്കലാണ്. ഹദീസിൽ കാണാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അതൈത മൽജഅക, നിന്റെ വിരിപ്പിലേക്ക് നീ ചെന്ന് കഴിഞ്ഞാൽ തവല്ല വുളൂഅക ലിസ്സലാത്ത്, നമസ്കാരത്തിന് എന്ന പോലെ നീ വുളു എടുക്കണം. സുമ്മ ഇൽതജി അലാ ശിഖ്ഖിൽ അയ്മൻ, എന്നിട്ട് വലത്തെ ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കണം എന്നൊക്കെ പറഞ്ഞത് കാണാം. അപ്പോൾ ഉറങ്ങാൻ നേരത്ത് വുളു എടുക്കൽ സുന്നത്താണ്. മൂന്നാമത്തത് ജനാബത്തുകാരൻ അവന് ഭക്ഷണം കഴിക്കാൻ അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ അല്ലെങ്കിൽ ഉറങ്ങാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ വുളു പുതുക്കണം. നിർബന്ധമില്ലാത്തതൊക്കെ സുന്നത്തായ വുളുകളാണ് പറയുന്നത്. ഹദീസിൽ കാണാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജനാബത്തുകാരൻ അവനെന്താ അറാദ അയ്യഅകുല ഔ യനാമ വഹുവ ജുനൂബുൻ തവല്ല. ജനാബത്തുകാരൻ അവൻ ഉറങ്ങാൻ ഉദ്ദേശിച്ചാൽ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ഉദ്ദേശിച്ചാൽ അവൻ വുളു എടുക്കട്ടെ. ഇപ്പൊ ജനാബത്തുകാരനെ കുളി എന്ത് ചെയ്യാം? വൈകിപ്പിക്കാം, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അവൻ ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും ഉറങ്ങാനൊക്കെ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ വുളു എടുക്കൽ സുന്നത്താണ്. അതേപോലെ നമ്മൾ ഭാര്യയുമായി ബന്ധപ്പെട്ടു, രണ്ടാമതൊന്നുകൂടി ബന്ധപ്പെടാൻ നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ അതിനിടയിൽ വുളു എടുക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അതാ അഹദുക്കും അഹ്ലഹു, നിങ്ങളിൽ ഒരാൾ ഭാര്യയുടെ അടുത്തേക്ക് ചെന്നു അഥവാ ജിമാ ചെയ്തു, സുമ്മ അറാദ അൻ യഊദ, രണ്ടാമത് പിന്നെയും ചെയ്യാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അതിനിടയിൽ അവൻ വുളു എടുക്കട്ടെ. ചില റിപ്പോർട്ടുകളിൽ അത് അവനൊന്നുകൂടി ഉന്മേഷം കിട്ടുമെന്നൊക്കെ റസൂൽ പറഞ്ഞ കാണാം. അപ്പോൾ ഭാര്യയുമായി രണ്ടാമത് നമ്മൾ ബന്ധപ്പെടാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കുളിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ വുളു ചെയ്യൽ സുന്നത്താണ്. അതേപോലെ ഓരോ നിസ്കാരത്തിന് വേണ്ടിയും വുളു പുതുക്കൽ സുന്നത്താണ്. ഒരാൾ വുളു എടുത്തു, ആ വുളു ഉണ്ട്, ഇപ്പം നമ്മൾ മഗ്‌രിബിനെടുത്ത വുളു നമ്മൾ ഇശായിലുണ്ട് എങ്കിൽ നമ്മൾക്കത് മതി. നമ്മൾ പോയിട്ട് വുളു എടുക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ പോയിട്ട് വുളു എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ വുളു എടുക്കൽ സുന്നത്താണ്. ഒരാൾ പോയിട്ട് വുളു എടുക്കൽ സുന്നത്താണ്. അപ്പൊ ഇതൊക്കെയാണ് വുളു സുന്നത്തായ സന്ദർഭങ്ങൾ. വുളു സുന്നത്തായ സന്ദർഭങ്ങൾ. ഇനി ഒരു വിഷയം കൂടി, അതോട് കഴിഞ്ഞാൽ.